സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അറുപത്തി അഞ്ചു വയസ്സിലും നാൽപ്പത്തി അഞ്ചിന്റെ ചെറുപ്പം നിലനിർത്തുന്ന മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സൗന്ദര്യ രഹസ്യത്തെക്കുറിച്ച് ബോളിവുഡ് സിനിമാ ലോകം വരെ സംസാരിക്കുന്നുണ്ട്. പ്രായം കൂടുന്തോറും സൗന്ദര്യം കൂടുന്ന അസുഖമാണത്രേ മമ്മൂട്ടിക്കും. ഈ പ്രായത്തിലും ഒരു നരച്ച മുടിയോ ചുളിവോ മമ്മൂട്ടി ആരാധകരെ കാണിച്ചിട്ടില്ല. പ്രായത്തിൻ്റെതായ ഒരു വീഴ്ചകളുമില്ലാതെയാണ് ഓരോ ചിത്രത്തിലും മമ്മൂട്ടി എത്തുന്നത്. യഥാർത്ഥ പ്രായത്തിലുള്ള മമ്മൂട്ടിയെ കാണാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? മമ്മൂട്ടിയെ തന്റെ യഥാർത്ഥ പ്രായത്തിൽ കാണാൻ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ടാവുമോ? അതോ എന്നും ഈ ചെറുപ്പം നിലനിർത്തുന്ന രൂപത്തിൽ മാത്രം കണ്ടാൽ മതിയോ? അഥവാ മമ്മൂട്ടിയുടെ ഈ പ്രായം കാണണമെങ്കിൽ ഇപ്പോൾ ഒരു വഴിയുണ്ട്. ഫേസ്ബുക്കിന്റെ ഫേസ് ആപ്പ് ഉപയോഗിച്ച് ചിലർ മമ്മൂട്ടിയുടെ യഥാർത്ഥ പ്രായത്തിലെ രൂപം കണ്ടെത്തി. അത് ഏതാണ്ട് ഇതുപോലെയാണത്രേ. ഈ ആപ്പ് ഉപയോഗിച്ച് ട്രോളുകളും വന്നു കഴിഞ്ഞു. ദുൽഖർ സൽമാൻ ഫേസ് ആപ്പ് ഉപയോഗിച്ചപ്പോൾ വന്നതാണത്രേ ഇത്. മമ്മൂട്ടിയോട് മത്സരിക്കാൻ ഫേസ്ബുക്ക് ആപ്പ് പോലും തയ്യാറല്ല എന്ന് സാരം. പത്തേമാരി എന്ന ചിത്രത്തിൽ മമ്മൂട്ടി എഴുപതുകാരനായി എത്തുന്നുണ്ട്. സ്വന്തം പ്രായത്തിലുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ മേക്കപ്പ് ഇടുന്ന ലോകത്തിലെ ആദ്യത്തെ നടനായിരിക്കും മമ്മൂട്ടി എന്നാണ് അന്ന് വന്ന ട്രോളുകൾ. പത്തേമാരിയുടെ സമയത്ത് തന്നെയാണ് മമ്മൂട്ടി വൈറ്റ് എന്ന ചിത്രത്തിൽ നായകനായി എത്തിയത്. എഴുപതുകളിൽ നിന്ന് മെഗാസ്റ്റാർ നേരെ പോയത് നാൽപ്പതുകളിലേക്കാണ്. മമ്മൂട്ടിയുടെ പ്രായം അറിഞ്ഞ് വിദേശികൾ പോലും ഞെട്ടി എന്നാണ് കേട്ടത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.